മലയാളി പ്രേക്ഷകരുടെ ഇഷ്ട നടനാണ് ജയസൂര്യ. 1978 ഓഗസ്റ്റ് 30-ന് മണിയുടെയും തങ്കത്തിന്റെയും ഓമനപുത്രനായി തൃപ്പൂണിത്തുറയിൽ ജനിച്ചു. ജയൻ മരട് എന്നാണ് ജയസൂര്യയുടെ യഥാർത്ഥ നാമം. 2003-ൽ പൃഥ്വിരാജ് സുകുമാരൻ, കുഞ്ചാക്കോ ബോബൻ എന്നിവർക്കൊപ്പം സ്വപ്നക്കൂടിന്റെ പ്രധാന വേഷങ്ങളിലൊന്നിൽ അദ്ദേഹം അഭിനയിച്ചു. ഷാഫിയും റാഫി മെക്കാർട്ടിനും നേതൃത്വം നൽകിയ പുലിവാൽ കല്യാണം, ചതിക്കാത്ത ചന്തു എന്നിവയായിരുന്നു ജയസൂര്യയുടെ അടുത്ത അവതരണം. 2006-ൽ കിലുക്കത്തിന്റെ തുടർച്ചയായ കിലുക്കം കിലുകിലുക്കത്തിൽ ജയസൂര്യ പ്രത്യക്ഷപ്പെട്ടു. ബസ് കണ്ടക്ടറിലാണ് ജയസൂര്യ പ്രത്യക്ഷപ്പെട്ടത്. സഹപാഠികളിൽ സതീശൻ കഞ്ഞിക്കുഴി എന്ന വിദ്യാർത്ഥി നേതാവിന്റെ വേഷം ചെയ്തു. അത് അദ്ദേഹത്തിന്റെ വിപ്ലവകരമായ പ്രകടനങ്ങളിലൊന്നായി കണക്കാക്കപ്പെട്ടിരുന്നു. 2002-ൽ റിലീസായ ഊമപ്പെണ്ണിന് ഉരിയാടാപ്പയ്യൻ എന്ന സിനിമയിലൂടെ Malayalam ത്തിൽ സജീവ സാന്നിധ്യമായ ജയസൂര്യ Malayalam സിനിമയിലെ മുൻനിര നായകന്മാരിലൊരാളാണിന്ന്. ജയസൂര്യയുടെ ഭാര്യ സരിത ഒരു ഫാഷൻ ഡിസൈനറാണ്. സരിത സിനിമാ മേഖലയിലെ അറിയപ്പെടുന്ന ഫാഷൻ ഡിസൈനറാണിപ്പോൾ. ജയസൂര്യയുടെ സിനിമകളിൽ വസ്ത്രാലങ്കാരം താരത്തിനായി ചെയ്യുന്നത് സരിതയാണ്. സരിതയുടെ ബൊട്ടിക്കിന്റെ പ്രധാന മോഡലും ജയസൂര്യയാണ്. ആട് സിനിമയ്ക്ക് വേണ്ടി അകത്തും പുറത്തും രണ്ട് നിറമുള്ള മുണ്ട് ഡിസൈൻ ചെയ്തും സരിത ശ്രദ്ധ നേടിയിരുന്നു. ലാലേട്ടൻ ഉടുത്തതോടെ സരിതയുടെ മുണ്ട് വീണ്ടും വൈറലായി. വിജയിച്ച ഓരോ പുരുഷന്റെയും പിന്നിലൊരു സ്ത്രീയുണ്ട്. ഭാര്യയെയും മക്കളെയും കുറിച്ച് വാചാലനാവുന്ന ജയസൂര്യ ഇതുവരെ എന്തുകൊണ്ടാണ് അച്ഛനെയും അമ്മയെയും പറ്റി ഒരു ഇന്റർവ്യൂകളിലും ഒരിടത്തും പറയാത്തതെന്നാണ് പ്രേക്ഷകർ ചിന്തിക്കുന്നത്. ഗൂഗിളിൽ പോലും ജയസൂര്യയുടെ അമ്മയുടെയോ അച്ഛന്റെയോ ഒരു ഫോട്ടോയോ അതോ ഒരു വിവരവും പോലും ഇല്ല. തൃപ്പൂണിത്തുറയിലെ സാധാരണ കുടുംബത്തിൽ മണിയുടെയും തങ്കത്തിന്റെയും മകനായാണ് ജയസൂര്യ ജനിച്ചത്. എന്തുകൊണ്ടാണ് അച്ഛനെയും അമ്മയെയും കുറിച്ച് പൊതുവേദികളിൽ പറയാത്തതെന്നും അവരെക്കുറിച്ച് ഒരു വിവരങ്ങളും ഗൂഗിളിലോ മറ്റോ ഒന്നും ഷെയർ ചെയ്യാത്തതും എന്താണെന്നാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോലും ഒരു ഫോട്ടോ പങ്കുവെക്കാത്തതിന്റെ കാരണം അന്വേഷിക്കുകയാണ് പ്രേക്ഷകർ ഇപ്പോൾ.